ഇന്ത്യയും ബംഗ്ലാദേശും അതിർത്തി പങ്കിടുന്ന ഇന്ത്യയിലെ മേഘാലയയിലെ കിഴക്കൻ ഖാസി കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്ന സ്ഫടികശുദ്ധമായ വെള്ളവും അതിശയിപ്പിക്കുന്ന പ്രകൃതി ദൃശ്യങ്ങളും സമ്മാനിക്കുന്ന മനോഹരമായൊരു നദിയാണ് ദൗക്കി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ബ്രിട്ടീഷുകാർ ഈ നദിക്കു മുകളിലൂടെ നിർമ്മിച്ച പാലമാണിത്. അത് ഇന്നും ഒരു നാഴികക്കല്ലായി നിലനിൽക്കുന്നു. അത് ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിലുള്ള വ്യാപാരത്തിനും ചലനത്തിനും സൗകര്യമൊരുക്കി. ബോട്ടുകൾ വായുവിൽ പൊങ്ങിക്കിടക്കുന്നത് പോലെ അത്രയും സ്ഫടികശുദ്ധമായ തെളിഞ്ഞ വെള്ളം ഇവിടെ വരണ്ട സീസണിൽ കാണാം. ഇവിടുത്തെ boating, kayaking, snorkelling, cliff diving എന്നിവ സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നു. താരതമ്യേന തിരക്കേറിയതും ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിലുള്ള ഒരു വ്യാപാര പാതയിൽ വർത്തിക്കുന്നതുമായ ദൗക്കി എന്ന ചെറിയ പട്ടണത്തിലൂടെ ഒഴുകുന്ന ഈ നദിക്ക് ഉങ്കോട്ട് നദി എന്നും പറയപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമാണ് ഇന്ത്യയിലെ മേഘാലയയിലെ മൗസിൻറാം. ഈ മൗസിൻറാമിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ചിറാപുഞ്ചിയാണ് രണ്ടാമത്തെ പ്രദേശം. ചിറാപുഞ്ചിക്ക് സമീപമുള്ള മൗസ്മായി ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു വെള്ളച്ചാട്ടമാണ് സെവൻ സിസ്റ്റേഴ്സ് വെള്ളച്ചാട്ടം. കിഴക്കൻ ഖാസി കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ വെള്ളച്ചാട്ടം പാറക്കെട്ടുകളിലൂടെ താഴേക്ക് പതിക്കുമ്പോൾ ഏഴ് വ്യത്യസ്ത അരുവികളായി വെള്ളം പിളർന്ന് വീഴുന്നതിനാലാണ് ഇതിന് ഈ പേര് ലഭിച്ചത്. ഏകദേശം മുന്നൂറ്റി പതിനഞ്ച് മീറ്റർ അഥവാ ആയിരത്തി മുപ്പത്തി മൂന്ന് അടി ഉയരമുള്ള ഈ വെള്ളച്ചാട്ടം ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നാണ്. ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ, സ്ഫടികം പോലെ തെളിഞ്ഞ വെള്ളം, പ്രകൃതി സൗന്ദര്യത്തിന്റെ ശ്രദ്ധേയമായ പ്രകടനമായി ഉയർന്ന ഉയരത്തിൽ നിന്നും ശക്തിയായി താഴേക്ക് പതിക്കുന്നു. അടിത്തട്ടിലെ കുളത്തിന്റെ നീല കലർന്ന പച്ച നിറം ആകർഷണീയത വർദ്ധിപ്പിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും ആകർഷകമായ സംസ്ഥാനങ്ങളിലൊന്നായ മേഘാലയയിലെ ജയന്തിയ കുന്നുകളുടെ അതിശയിപ്പിക്കുന്ന പ്രകൃതി സൗന്ദര്യവും സാംസ്കാരിക സമ്പന്നതയും കൂടിച്ചേർന്ന മനോഹരമായൊരു വെള്ളച്ചാട്ടമാണ് ഫെഫെ വെള്ളച്ചാട്ടം. മേഘാലയയിലെ വെസ്റ്റ് ജയന്തിയ ഹിൽസ് ജില്ലയിൽ ജോവായിയിൽ നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്റർ അകലെ ജറൈൻ ഗ്രാമത്തിനടുത്താണ് ഫെഫെ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. പ്രാദേശിക ജയന്തിയ ഭാഷയിൽ ഫെഫെ എന്ന വാക്കിന്റെ അർത്ഥം പറുദീസ എന്നാണ്. തെളിഞ്ഞ നീലക്കുളത്തിലേക്ക് വീഴുന്ന ഉയർന്ന വെള്ളച്ചാട്ടവും ചുറ്റുപാടുമുള്ള പാറക്കെട്ടുകളും ഈ സ്ഥലത്തെ ഒരു പറുദീസയാക്കി മാറ്റി.
ഇന്ത്യയിലെ വടക്ക് കിഴക്കൻ സംസ്ഥാനമായ മേഘാലയയിലെ ചിറാപുഞ്ചിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രകൃതി അത്ഭുതമാണ് double decker living root bridge. ചിറാപുഞ്ചിയിൽ നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്റർ അകലെയുള്ള നോങ്പോയിലൂടെ ഏകദേശം പത്ത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ടേർണ വില്ലേജിലെത്താം. അവിടെ നിന്നാണ് double decker living root bridge സ്ഥിതി ചെയ്യുന്ന നോൺഗ്രിയറ്റ് വില്ലേജിലേക്കുള്ള കാൽനട യാത്ര ആരംഭിക്കുന്നത്. കുത്തനെയുള്ള പടവുകളിലൂടെ ചുറ്റുമുള്ള കുന്നുകളുടെയും വനങ്ങളുടെയും മനോഹരമായ കാഴ്ചകൾ ആസ്വദിച്ച് മൂവായിരത്തഞ്ഞൂറോളം പടവുകൾ ഏകദേശം നാല് കിലോമീറ്ററോളം ദൂരം രണ്ട് മണിക്കൂർ കൊണ്ട് നടന്നാണ് അവിടെ എത്തിയത്. നദികൾക്കും അരുവികൾക്കും കുറുകെ നൂറ്റാണ്ടുകളായി വളർന്നു വന്ന ഫിക്കസ് മരങ്ങളുടെ വേരുകളിൽ നിന്ന് രൂപപ്പെട്ട പാലമാണിത്. പ്രകൃതിദത്ത പാല രൂപീകരണത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ ഉദാഹരണങ്ങളിൽ ഒന്നാണിത്. പരിസ്ഥിതി സൗഹൃദവും സുസ്ഥിരവും ശക്തവും നൂറ്റാണ്ടുകളോളം ഈടുനിൽക്കുന്നതുമായ അതിശയിപ്പിക്കുന്ന ഒരു പ്രകൃതി അത്ഭുതമാണിത്.
മേഘാലയയിലെ ചിറാപുഞ്ചിയിൽ നിന്ന് ഏകദേശം നാൽപ്പത്തഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാലെത്തുന്ന മനോഹരമായൊരു വെള്ളച്ചാട്ടമാണ് റെയിൻബോ വെള്ളച്ചാട്ടം. ചിറാപുഞ്ചിയിൽ നിന്ന് ഏകദേശം നാൽപ്പതോളം കിലോമീറ്റർ സഞ്ചരിച്ചാൽ ടൈർണ വില്ലേജിലെത്താം. അവിടെ നിന്ന് double decker living root bridge സ്ഥിതി ചെയ്യുന്ന നോങ്ക്രിയാറ്റ് വില്ലേജിലേക്കുള്ള കാൽനട യാത്ര ആരംഭിക്കുന്നത്. കുത്തനെയുള്ള പടവുകളിലൂടെ ചുറ്റുമുള്ള കുന്നുകളുടെയും വനങ്ങളുടെയും മനോഹര കാഴ്ചകൾ ആസ്വദിച്ച് മൂവായിരത്തഞ്ഞൂറോളം പടവുകൾ ഏകദേശം നാല് കിലോമീറ്ററോളം രണ്ട് മണിക്കൂർ പിന്നിട്ട് അവിടെ എത്താം. അവിടെ നിന്ന് വീണ്ടും മൂവായിരത്തഞ്ഞൂറോളം പടികൾ പിന്നിട്ട് ഏകദേശം രണ്ട് മണിക്കൂറോളം യാത്ര ചെയ്ത് മനോഹരമായ റെയിൻബോ വെള്ളച്ചാട്ടത്തിലേക്ക് നമുക്കെത്താം. മനോഹരമായ പാറക്കെട്ടുകളിലൂടെ താഴേക്ക് പതിക്കുന്ന നീല ജലാശയങ്ങളും സമൃദ്ധമായ സസ്യജാലങ്ങളാൽ ചുറ്റപ്പെട്ടതും വിനോദസഞ്ചാരികളെയും നാട്ടുകാരെയും ഒരുപോലെ ആകർഷിക്കുന്നതുമായ ഒരു വെള്ളച്ചാട്ടമാണ് മേഘാലയയിൽ സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടത്തിൻ്റെയും ചുറ്റുമുള്ള പ്രകൃതി ദൃശ്യങ്ങളുടെയും കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട് സിപ്പ് ലൈനിലൂടെയുള്ള സഞ്ചാരം വലിയൊരു എക്സ്പീരിയൻസാണ്.
ക്രാങ്സൂരി വെള്ളച്ചാട്ടം.
മേഘാലയയുടെ തലസ്ഥാനമായ ഷില്ലോങ്ങിൽ നിന്ന് ഏകദേശം എൺപത്തഞ്ച് കിലോമീറ്റർ അകലെയാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. മേഘങ്ങളുടെ വാസസ്ഥലം എന്നറിയപ്പെടുന്ന മേഘാലയ അതിമനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണ്. മേഘാലയയുടെ സാഹസിക രംഗത്തേക്ക് സവിശേഷവും താരതമ്യേന പുതിയതുമായൊരു കൂട്ടിച്ചേർക്കലാണ് ഈസ്റ്റ് ഖാസി കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്ന ബാംബു ബ്രിഡ്ജ്. പരിധികൾ മറികടക്കാനും നല്ല നല്ല ഓർമ്മകൾ അവശേഷിപ്പിക്കാനും ഒരു സാഹസികതയെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഈ റൂട്ടിലൂടെയുള്ള ട്രക്കിംഗ് തിരഞ്ഞെടുക്കാവുന്നതാണ്. നദിയുടെ കുറുകെയും കുന്നിൻ മുകളിലേക്കുമൊക്കെ എത്ര വൈദഗ്ധ്യത്തോടെയാണ് മുള കൊണ്ടും മരപ്പലകകൾ കൊണ്ടും ഈ പാലം നിർമ്മിക്കപ്പെട്ടത്. ഉറപ്പുള്ളതും ചെറുതായി ആടുന്നതുമായ ഘടനകളാണ് ഈ ട്രക്കിങ്ങിനെ ആനന്ദകരവും ധൈര്യത്തിൻ്റെ പരീക്ഷണവുമാക്കുന്നത്. ബാംബു ട്രക്കിങ്ങിന് ഏകദേശം റൗണ്ട് ട്രിപ്പ് മൂന്നര കിലോമീറ്ററാണ്. ഇത് യാത്രയുടെ വേഗതയും യാത്രയിലെ ഇടവേളകളുടെ എണ്ണത്തെയും ആശ്രയിച്ച് ഏകദേശം മൂന്ന് മുതൽ അഞ്ച് മണിക്കൂർ വരെ എടുക്കുന്നതാണ്. മുളപ്പാലങ്ങളെ താണ്ടി കൊടുമുടിയിലെത്തിയാൽ വിശാലമായ പച്ചക്കുന്നുകളുടെയും പതഞ്ഞൊഴുകുന്ന വെള്ളച്ചാട്ടങ്ങളുടെയും മനോഹരമായ ഗ്രാമങ്ങളുടെയും സമാനതകളില്ലാത്ത കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാം. യാത്ര തുടങ്ങുന്നതിന് മുമ്പ് യാത്രയിലെ അവശ്യ വസ്തുക്കൾ കൂടെ കരുതാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ബ്രിട്ടീഷുകാർ വ്യാപാര ഭരണ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന പതിനേഴ് കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണാധികാരിയായിരുന്ന ഡേവിഡ് സ്കോട്ടിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഡേവിഡ് സ്കോട്ട് ട്രെയിൽ മേഘാലയയിലെ ഒരു ട്രക്കിംഗ് റൂട്ടാണ്. കിഴക്കൻ ഖാസി കുന്നുകളിലൂടെ കടന്നുപോകുന്ന ഈ ഡേവിഡ് സ്കോട്ട് ട്രെയിലിൻ്റെ ഭാഗമാണ് ഈ ബാംബു ട്രക്ക്.